കണ്ണില്ലാത്ത ക്രൂരത എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം അന്ധനായ ലോട്ടറി കച്ചവടക്കാരനെ പറ്റിച്ച് അറുപതോളം ലോട്ടറി ടിക്കറ്റുകൾ കവർന്നു എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം ലോട്ടറി വിൽക്കുന്ന മങ്കര സ്വദേശി കിണറാമാക്കൽ അറുപതുകാരൻ കുഞ്ഞുമോനെയാണ് പറ്റിച്ച് മോഷ്ടാവ് ലോട്ടറി തട്ടിയെടുത്തത് ലോട്ടറി വാങ്ങാനെന്ന വ്യാജേന എത്തി ലോട്ടറി ടിക്കറ്റുകൾ കയ്യിൽ വാങ്ങിയതിനു ശേഷം പഴയ ലോട്ടറി ടിക്കറ്റുകൾ തിരികെ നൽകിയാണ് കുഞ്ഞുമോനെ കബളിപ്പിച്ചത് ഇത് നാലാം തവണയാണ് കുഞ്ഞുമോനെ കബളിപ്പിച്ച് ലോട്ടറി തട്ടുന്നത് സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ഞാൻ ഞാനവിടുന്ന് അപ്പുറത്തുനിന്ന് കിടക്കുമായിരുന്നു കിടക്കുന്നതിന് മുന്നേ ഒരുത്തം വന്നു ഒരു ടിക്കറ്റ് വേണം പറഞ്ഞു ടിക്കറ്റ് കൊടുത്തു ആ ടിക്കറ്റ് കൊടുത്തപ്പോൾ ഞാൻ അവിടുന്ന് അപ്പം പോയി പെട്ടെന്നിലേക്ക് ഇതാവാൻ പറ്റില്ലല്ലോ അത് നോക്കുമ്പോൾ ഈ ടിക്കറ്റ് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു അപ്പോഴാണ് അതിൽ പഴയ ടിക്കറ്റ് ഉണ്ടത് അപ്പത്തിന് ഗ്യാസ് കമ്പനിയിലാണ്ട് പിള്ളേർ എന്തെടുത്തുണ്ടായിരുന്നു അവർ വന്നിട്ട് നോക്കി നോക്കി ഇപ്പോൾ മൂന്നാഴ്ചകളത്തെ ടിക്കറ്റ് അത് തെരഞ്ഞു അവർ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊള്ളം തന്നെ ನನ್ನ ಬಂದವರೇ ದಂಡಾಯ